ബിഗ് ബോസ് സീസൺ 6-ലെ മികച്ച മത്സരാർത്ഥിയായിരുന്നു ansibahassan. ആദ്യമൊക്കെ ഒന്ന് പിൻവലിഞ്ഞ് നിന്നിരുന്നുവെങ്കിലും പുറത്താകുന്നതിന് മുൻപുള്ള ആഴ്ചകളിലൊക്കെ നല്ല ഗെയിമായിരുന്നു അൻസിബ കാഴ്ചവെച്ചത്. പ്രേക്ഷകരുടെ വോട്ട് കിട്ടിയത് കൊണ്ട് തന്നെ കഴിഞ്ഞ വീക്ക് വരെ അൻസിബയ്ക്ക് ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാനും സാധിച്ചു. അൻസിബ പുറത്തിറങ്ങുമ്പോൾ ഏറ്റവും സങ്കടപ്പെട്ടത് ഋഷിയായിരുന്നു. ഇവർ തമ്മിൽ നല്ലൊരു കണക്ഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. തനിക്കൊരു അമ്മയെപ്പോലെയും ചേച്ചിയെപ്പോലെയും ഒക്കെയാണ് അൻസിബയെന്ന് എവിക്ഷൻ സമയത്ത് rishi പറഞ്ഞിരുന്നു. അൻസിബയും rishi തനിക്കൊരു അനിയനെ പോലെയാണെന്നാണ് പറഞ്ഞത്. ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയ അൻസിബയെ സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് അവതാരകനായ mohanlal സ്വീകരിച്ചത്. ഈ വീഡിയോയ്ക്ക് താഴെയൊക്കെ ആ സമയങ്ങളിൽ വന്നിരുന്ന കമന്റ് ബാക്കി മത്സരാർത്ഥികൾ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചോട്ടെ എന്ന് ചോദിക്കുമ്പോഴാണ് mohanlal അൻസിബയെ കാണുമ്പോൾ തന്നെ ഹഗ് ചെയ്യുന്നതെന്ന്. നേരത്തെ തന്നെയുള്ള പരിചയവും അടുപ്പവും സ്നേഹവും ഒക്കെയാണ് പ്രേക്ഷകർ കണ്ടത്. ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത ദൃശ്യത്തിലും drishyam 2-വിലും mohanlal മകളായായിരുന്നു അൻസിബ അഭിനയിച്ചത്. ഇതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യത്തിന് അൻസിബ പറയുന്ന ഉത്തരമാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വന്നതിന് ശേഷം അൻസിബ ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം പറയുന്നത്. ദൃശ്യത്തിന്റെ ലൊക്കേഷനിൽ ആ ക്യാരക്ടറായിട്ട് തന്നെയാണല്ലോ നമ്മൾ അവിടെ നിൽക്കുക. അവിടെ അഞ്ജു ജോർജിനെ ജോർജ് കുട്ടി എങ്ങനെയാണോ ചേർത്ത് പിടിച്ചത് അതുപോലെ തന്നെയായിരുന്നു തനിക്ക്. അത് സ്റ്റേജിൽ നിന്നേ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അത് ആളുകൾ കമന്റ് ചെയ്യുന്നതിന് മുൻപ് തന്നെ തനിക്ക് ഫീൽ ചെയ്ത കാര്യമാണെന്നും അൻസിബ പറയുന്നു. വീട്ടിൽ വന്ന പാടെ താൻ പറഞ്ഞ കാര്യവും അതുതന്നെയായിരുന്നു. തനിക്ക് അങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്തതെന്ന് ഉമ്മയോട് പറഞ്ഞിരുന്നുവെന്നും ശരിക്കും തന്നെ അച്ഛൻ കെട്ടിപ്പിടിക്കുന്നത് പോലെയാണ് തനിക്ക് ഫീൽ ചെയ്തതെന്നും ansibahassan പറയുന്നു. അത്രയും നേരം താൻ ഷോയിൽ നിന്ന് പുറത്തു വരാം ഓക്കെ എന്ന് പറഞ്ഞൊക്കെ തന്നെ നിൽക്കുകയായിരുന്നു. പക്ഷേ mohanlal തന്നെ മകളെപ്പോലെ ചേർത്ത് പിടിച്ചപ്പോൾ തിരികെ പോകാൻ തോന്നിയെന്നും അൻസിബ പറയുന്നു. തന്നെ ചേർത്ത് പിടിച്ചത് mohanlal ആണല്ലോ. ഒരച്ഛനെ പോലെ mohanlal തന്നെ ചേർത്ത് പിടിക്കുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ ഭാഗ്യം കൂടിയാണെന്നും തനിക്കത് ശരിക്കും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നുവെന്നും പിന്നീടത് കമന്റുകളായിട്ട് കണ്ടപ്പോൾ താനത് ആലോചിക്കുകയും ചെയ്തുവെന്നും തനിക്ക് ഫീൽ ചെയ്ത കാര്യം കണ്ടുനിന്ന ആളുകൾക്കും തോന്നിയല്ലോ എന്നും അത് ശരിക്കും അങ്ങനെ തന്നെയായിരുന്നുവെന്നും അൻസിബ ആവർത്തിക്കുന്നു. ഇക്കാര്യമൊക്കെ പറയുമ്പോൾ അൻസിബയുടെ കണ്ണുകൾ ഈറനണിയുന്നുണ്ടായിരുന്നു. അതേസമയം ബിഗ് ബോസ് വീട്ടിലെ ആദ്യ ആഴ്ചകളിൽ സിജോയെ റോക്കി ഇടിച്ച സംഭവത്തെക്കുറിച്ചും അൻസിബ പറയുന്നുണ്ട്. ആ സമയത്ത് താനും റോക്കിയും ഋഷിയും തമ്മിൽ നല്ല ബോണ്ടായിരുന്നുവെന്നും സിജോയുടെയും റോക്കിയുടെയും അടി നടക്കുന്ന സമയത്ത് സത്യമായും അവിടെ നടന്നത് എന്താണെന്ന് താൻ കണ്ടില്ല എന്നുമാണ് അൻസിബ പറയുന്നത്. റോക്കി പോവുകയാണെന്ന വിഷമമായിരുന്നു ആ സമയത്ത് തനിക്കുണ്ടായിരുന്നത്. പക്ഷേ സിജോയ്ക്ക് പറ്റിയ അപകടത്തിന്റെ ആഴം പിന്നീടാണ് തിരിച്ചറിയുന്നതെന്നും അൻസിബ പറഞ്ഞു. സിജോ സർജറിക്ക് ശേഷം mohanlal വേദിയിൽ വന്നിരുന്നു. ആ സമയത്താണ് ഇത്രയും അപകടം സിജോയ്ക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന് തനിക്ക് മനസ്സിലായതെന്നും അൻസിബ വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.